കേരളത്തിലെ ജനങ്ങൾ ഇത്രയും അധപ്പതിച്ചു പോവുകയാണല്ലോ. അതും സ്ത്രീകളെന്നോർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് പൈസ ഉണ്ടാക്കണം, ഫെയിം ആകണം, അല്ലേ? അതിനുവേണ്ടി അവർ എന്ത് തന്ത്രവും പ്രയോഗിക്കും. ഇപ്പം നമ്മൾ ആണുങ്ങളെ മുഴുവൻ കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ സമൂഹത്തിൽ. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്താ ചെയ്യുന്നത്? വെറും വൃത്തികെട്ട വേഷം. ആ വേഷം സാരി എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം ഒരു ഡ്രസ്സിനെ ഇന്ന് നശിപ്പിച്ച് കളയുകയാണ്, അവഹേളിക്കുകയാണ് അന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം വണ്ണമുള്ള ആൾക്കാരായാലും വണ്ണമില്ലാത്ത ആൾക്കാരാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ, നമ്മുടെ പൊതു മധ്യത്തിൽ ഇന്ന് നമുക്കെല്ലാം നമുക്ക് എവിടെയൊക്കെ വെച്ച് കെട്ടണം എന്നുള്ള എല്ലാ സാധനങ്ങളും നമുക്കിന്നിവിടെ കിട്ടുന്നുണ്ട്. ഇതെല്ലാം വെച്ച് കെട്ടി കുറേ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ശരിക്കും ഇവർ വരികയാണ്. ഇവരൊക്കെ എന്ത് പ്രഹസനമാണ് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് പറയും ആണുങ്ങൾ നോക്കുന്നു, അയ്യോ ആണുങ്ങൾ ഞങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് നോക്കുന്നു, ആണുങ്ങൾ ഞങ്ങളെ തുറിച്ചു നോക്കുന്നു, ആണുങ്ങൾ ഞങ്ങളെ സ്പർശിക്കാൻ വരുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങളങ്ങ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണ്. ആദ്യം തന്നെ നമ്മൾ ചുരിദാറായാലും സാരി ആയാലും ജീൻസും ടോപ്പും എന്ത് ഡ്രസ്സാന്ന് പറഞ്ഞാലും അത് നമ്മൾ നല്ല രീതിയിൽ ധരിക്കാൻ ശ്രമിക്കുക. നമ്മളെന്തിനാണ് നമുക്ക് ദൈവം തന്ന ഓരോ അവയവങ്ങൾ അതിനെ നമ്മൾ പരിശുദ്ധമായിട്ട് തന്നെ കാണണം, അല്ലേ? ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മുല കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. നമ്മൾക്ക് കുട്ടികളുണ്ടാവുമ്പോൾ അതുങ്ങൾക്ക് പാല് കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട അവയവമാണ് ഈ മുല എന്ന് പറയുന്നത്. അതെന്ത് ചെയ്യുന്നു? ആൾക്കാരെടുത്ത് ഓവർ എക്സ്പോസ് ചെയ്ത് വേണ്ടാത്തതെല്ലാം അതിന്മേൽ വെച്ച് കെട്ടി ജനങ്ങളുടെ മധ്യത്തിലേക്ക് വലിയ സംഭവമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, പെണ്ണുങ്ങൾക്ക് മുലപ്പാലില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഒരു ശിശുവായിട്ട് ജനിച്ചു വരുന്ന ഒരു കുട്ടിക്ക് എന്ത് നമ്മൾ കഴിക്കാൻ കൊടുക്കും, അല്ലേ? അപ്പം ദൈവം നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഈ ഒന്ന് നല്ല ഈ നമ്മുടെ ഈ മുലപ്പാൽ അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയും മറ്റ് നല്ല ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ കുഞ്ഞുങ്ങളുടെ ഒരു ആഹാരമായിട്ട് നമ്മൾ കാണുന്ന ഒരു സാധനമാണ് മുലപ്പാൽ, അല്ലേ? അതായത് ഏകദേശം ജനിച്ച നാൾ തൊട്ടേ ഒരു പണ്ടൊക്കെയുള്ള അമ്മമാർ 5 വയസ്സ് വരെയും പാല് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് കിട്ടാൻ, അത് കൊടുക്കാൻ വേണ്ടി ദൈവം കൊടുത്തതാണ്. അതിനെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെ ഏതാണ്ടെല്ലാം വെച്ച് കെട്ടി അതുപോലെ തന്നെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് പെണ്ണുങ്ങൾ ഉദ്ഘാടന ചടങ്ങിലും പൊതുമധ്യത്തിൽ വരുമ്പോഴും ഇൻ കേസ് ഫിലിമിലാന്ന് പറഞ്ഞാലും മറ്റെവിടെ പോയാലും ഇതെല്ലാം എന്തോ വലിയ സംഭവമാണെന്ന് കാണിച്ചു കൂട്ടി പൈസ ഉണ്ടാക്കുക. ഇതൊക്കെ വിറ്റ് ശരിക്കും നിങ്ങളൊക്കെ കാണിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആത്മാവിനോടും ശരീരത്തോടും ചോദിക്കുക, ഞങ്ങൾ ചെയ്യുന്നത് ന്യായമാണോ അല്ലയോ എന്നുള്ളത്. നമ്മുടെ ഈ ഓരോ അവയവത്തിനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവിടെ തീർന്നില്ലേ നമ്മുടെയൊക്കെ ജീവിതം?
അതുകൊണ്ട് ഇതിനെയൊക്കെ പരിശുദ്ധമായിട്ട് കാണാൻ ആദ്യം ശ്രമിക്കുക. നമ്മുടെ ബാക്ക് വശം അല്ലേ, പെണ്ണുങ്ങളുടെ ബാക്ക് എന്ന് പറയുന്നത് വലിയ സംഭവമാക്കി എടുത്തു കാണിക്കും. പെൺ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ബാക്കും ഫ്രണ്ടുമാണെന്നാണ് ചിലരൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ എന്തിനാണ് ഇത്രത്തോളം നെട്ടോട്ടം ഓടുന്നത്? ഈ ഉദ്ഘാടന ചടങ്ങുകാരും ഇങ്ങനൊരു എന്തെങ്കിലും ഒരു ഷോറൂം ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഓണേഴ്സൊക്കെ എന്തിനാണ് ഇവരെ ഒരു വലിയൊരു വസ്തുവായിട്ട്, ഒരു ആഡംബര വസ്തുവായിട്ട് ഇവരെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ബിസിനസ് കിട്ടുമെന്ന് തോന്നല ഇവർക്കൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്യുന്നത് ഒരു പെണ്ണിനെ അവിടെ മിസ്യൂസ് ചെയ്യുക. അവർക്കെന്തോ പൈസ കൊടുക്കും, അവരുടെ ശരീരം വിറ്റാണ് ഇവർ പോലും ബിസിനസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ ഇങ്ങനെ വെച്ചിട്ട് അവരുടെ ശരീരം പ്രദർശിപ്പിച്ച് കാണിച്ച് ആൾക്കാരെ അവിടെ കൊണ്ടെത്തിച്ച് അവരുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യിപ്പിക്കുക. അതിന് പെണ്ണുങ്ങൾ തയ്യാറാവുകയും ചെയ്യുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആണുങ്ങളൊക്കെ ഇവരെയൊക്കെ കാണാൻ വേണ്ടി, ഇവരുടെ ഫ്രണ്ടും ബൈക്കും ഒക്കെ കാണാൻ വേണ്ടി എത്ര ദൂരത്തും എത്ര വയ്യെങ്കിലും അവിടെ വന്ന് നിൽക്കുകയും, കൊച്ചു പിള്ളേരാണേലും അത് 10ഉം 16ഉം വയസ്സുള്ളവരും യുവാക്കന്മാരും എല്ലാവരും വന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും വിഷമം തോന്നുകയാണ്. ഇത്രമാത്രം ലൈംഗിക ദാരിദ്ര്യമായി പോയല്ലോ ദൈവമേ നമ്മുടെ നാടെന്ന് ഓർക്കുമ്പോൾ. അതുകൊണ്ട് ഇതൊക്കെ വെറും ഒരു ആഡംബര വസ്തുവായിട്ട് കാണാതിരിക്കാൻ ശ്രമിക്കുക.